നമസ്തേ, ഞാൻ മായ ജയമോഹൻ. വ്യാഴം ഈ വർഷത്തെ വ്യാഴമാറ്റം വ്യാഴം അതിചാരിയായിട്ടുള്ള വ്യാഴമാണെന്ന് കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞു. യൂട്യൂബിൽ തന്നെ പലരും അഭിപ്രായപ്പെട്ടു അതിചാരിയായിട്ടുള്ള വ്യാഴമാണെന്ന്. പുണർതം നക്ഷത്രത്തിലേക്ക് വ്യാഴം ഇരുപത്തി ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി പ്രവേശിച്ചിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി വ്യാഴം പുണർതം നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം പതിനെട്ടാം തീയതി വരെയുള്ള സമയം വ്യാഴം പുണർതം നക്ഷത്രത്തിൽ ആയിരിക്കുകയും ചെയ്യും. പുണർതം നക്ഷത്രം വ്യാഴത്തിൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിമൂന്നിന് വ്യാഴം ഇപ്പോൾ പുണർതം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ നിൽക്കുകയാണ്. ഈ വ്യാഴം പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ച് ഒക്ടോബർ മാസം പത്തൊൻപതാം തീയതി ആവുമ്പോൾ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. കർക്കിടകം രാശിയിൽ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം, അതായത് മൂന്ന് പാദങ്ങൾ മിഥുനം രാശിയിലും ഒരു പാദം കർക്കിടകം രാശിയിലുമാണിരിക്കുന്നത്. പുണർത നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ച് ആ മിഥുനം രാശിയിലെ സഞ്ചരിച്ചു കഴിഞ്ഞ് കർക്കിടകത്തിലേക്ക് ഒക്ടോബർ മാസം പത്തൊൻപതാം തീയതി പ്രവേശിക്കുകയാണ്. ഒക്ടോബർ മാസം പത്തൊൻപതാം തീയതി വ്യാഴം പുണർതം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ, ഡിസംബർ മാസം ആറാം തീയതി വരെ കർക്കിടകം രാശിയിൽ പുണർതം നക്ഷത്രത്തിൽ ഉണ്ടായിരിക്കുന്ന വ്യാഴം നവംബർ പതിനൊന്ന് മുതൽ തന്നെ റിട്രോഗ്രേറ്റ് ആയിട്ട് സഞ്ചരി പ്രതിലോമമായിട്ട് വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. വക്രത്തിൽ സഞ്ചരിച്ച് ഡിസംബർ മാസം ആറാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം പതിനൊന്നാം തീയതി വരെയുള്ള സമയം വ്യാഴം വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. വക്രത്തിൽ സഞ്ചരിച്ച് പുണർതം നക്ഷത്രത്തിൻ്റെ തന്നെ ഒന്നാം പാദത്തിലെത്തും. അതിനുശേഷം വീണ്ടും വ്യാഴം നേർരേഖയിൽ സഞ്ചരിച്ച് ജൂൺ മാസം രണ്ടാം തീയതി ആകുമ്പോൾ വ്യാഴം കർക്കിടകം രാശിയിലേക്ക് പരിപൂർണമായിട്ട് മാറുകയാണ്. കർക്കിടകം രാശിയിൽ പുണർത നക്ഷത്രത്തിൻ്റെ അവസാന ഒരു പാദമൊരുപ്പുണ്ട്. ജൂൺ പതിനെട്ടാവുമ്പോൾ അവിടെ നിന്ന് മാറി പൂയം നക്ഷത്രത്തിലേക്കും വ്യാഴമെത്തും. പുണർതം നക്ഷത്രം വ്യാഴത്തിൻ്റെ നക്ഷത്രമാണ്, വിഷ്ണുവിൻ്റെ നക്ഷത്രമാണ്. അതായത് ശ്രീരാമസ്വാമിയുടെ നക്ഷത്രമാണ് പുണർത നക്ഷത്രം. ശ്രീരാമസ്വാമി വിഷ്ണുവിൻ്റെ അംശാവതാരമാണ്. അപ്പോൾ ജയ് ശ്രീറാം എന്നൊക്കെ പറയേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അതായത് ഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായിട്ടും കിട്ടുന്ന, വിഷ്ണുവിൻ്റെ അനുഗ്രഹം പരിപൂർണമായിട്ടും കിട്ടുന്ന ഒരു കാലഘട്ടമാണിത്. എല്ലാ രാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ജാതകത്തിലെ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഭാവങ്ങളിൽ വ്യാഴമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ വ്യാഴം ഉച്ചസ്ഥനായിട്ടോ കർക്കിടകത്തിലോ അല്ലെങ്കിൽ മീനം ധനുരാശികളിലോ വ്യാഴം ഇരിക്കുന്നവർക്ക് ഇതൊക്കെ ഗുണകരമായിരിക്കും. വ്യാഴത്തിൻ്റെ അപഹാരകാലം അനുഭവിക്കുന്ന ആൾക്കാർക്കും വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണിത്.
അതിലെ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഫലങ്ങളാണ് ലഭിക്കുന്നത്. വ്യാഴത്തിൻ്റെ ഈ ഒരു പുണർതം നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രത്തിലൂടെയുള്ള ഈ ഒരു സഞ്ചാരം എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെ നക്ഷത്രമാണെന്ന് പറഞ്ഞു, പുണർതം നക്ഷത്രം. അതുപോലെ വിശാഖ നക്ഷത്രക്കാർ, അവർക്കും അതും വിഷ്ണുവിൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ ഇതിൽ പുണർതം നക്ഷത്രമാണ് കുറച്ചുകൂടി വിഷ്ണുവിൻ്റേതായിട്ടുള്ള, അതായത് വളരെ സാത്വികമായിട്ട് വളരെ വളരെയധികം ഐഡിയോളജീസൊക്കെ ഉള്ള ആൾക്കാർ, വളരെ നന്നായിട്ട് നല്ല ബോൾഡായിട്ടുള്ള ഒരു എഫിഷ്യൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാർ, ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാറ്റം വളരെയധികം നല്ലത്. മേടം രാശിക്കാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിലാണ് വ്യാഴം ഇരിക്കുന്നത്. മൂന്നാം ഭാവത്തിലെ വ്യാഴം അത്ര ഗുണകരമല്ല, എങ്കിലും പുണർത നക്ഷത്രത്തിലുള്ളത് പ്രാർത്ഥനയുണ്ട് എന്നുണ്ടെങ്കിൽ വളരെയധികം ഗുണത്തെ കൊടുക്കും, നൽകും എന്നാണ് പറയാനുള്ളത്. ഇതിനകത്ത് ഇടവം രാശി, കുംഭം രാശി, ധനുരാശി, അതുപോലെ തന്നെ ചിങ്ങം രാശി, ഇവരെ സംബന്ധിച്ച് വളരെ നല്ല ഒരു സമയമാണ്. രണ്ടാമതൊരു കാര്യം ചെയ്യുക, പ്രത്യേകിച്ച് സെക്കൻഡ് മാരേജ് നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് നടന്നിരിക്കും, അങ്ങനെയുള്ള ഒരു സമയമാണിത്. അതുപോലെ നമ്മൾ കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് വേണ്ടി, കുട്ടികളുണ്ടാകാതെ കുട്ടികളുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥനയും ചികിത്സയും ഒക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ആ ആഗ്രഹം ഫുൾഫിൽ ചെയ്യുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് കുംഭരാശിക്കാരായിട്ടുള്ളവർക്ക് അവരുടെ ആഗ്രഹം പരിപൂർണമായിട്ടും ഭഗവാൻ സാധിച്ചു കൊടുക്കും. കാരണം സന്താനകാരകൻ ആയിട്ടുള്ള ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ ആ ഒരു കാരക ഗൃഹത്തിനാണ് ഈ ഒരു ഇത്രയും എന്താ പറയുക, വളരെ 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 ഒരു റിവാർഡഡ് ആയിട്ടുള്ള ഒരു മാറ്റം, വളരെ നമുക്ക് സാധാരണ ഒരുപാട് ഫലങ്ങളെ തരുന്ന ഒരു മാറ്റം. അപ്പം അതുകൊണ്ട് തന്നെ ഈ വ്യാഴത്തിൻ്റെ ഈ മാറ്റം സന്താന ഭാഗ്യം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് കിട്ടും. അതുപോലെ തന്നെ ഇടവം രാശിക്കാരായിട്ടുള്ള നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യാഴം ഈ ഒക്ടോബർ മാസം സോറി ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി മുതൽ അടുത്ത മാസം അടുത്ത വർഷം ജൂൺ പതിനെട്ട് വരെയുള്ള സമയത്തിനുള്ളിൽ അവരുടെ അവർക്ക് എവിടെന്നെങ്കിലും കുറച്ച് ധനങ്ങൾ ലഭിക്കാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു സമയത്തുണ്ട്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ധനാഗമനം ഉണ്ടാകുന്ന സമയമാണ്. പ്രതീക്ഷിക്കാതെ ഇപ്പോൾ ഒരു വലിയ ഒരു ചെറിയ ചിട്ടിക്ക് ചേർന്നു, കുറി ചേർന്നു എന്ന് വിചാരിക്കൂ, അത് കിട്ടുന്ന സമയം നമുക്കല്ലെങ്കിൽ ആരെങ്കിലും നമുക്കുറെ കാശ് തരാനുണ്ട്, അവർ തരാതെ ഇങ്ങനെ കടം ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എവിടെന്നെങ്കിലും കാശ് കിട്ടിയാൽ നമുക്ക് തരുകയും ചെയ്യും. അങ്ങനെ ഭാഗ്യങ്ങൾ, ഭാഗ്യ പരീക്ഷണങ്ങൾ നടത്തുകയാണെങ്കിൽ അവിടെ വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഈ കർക്കിടകത്തിലാണ് വ്യാഴം വരുന്നത്. അപ്പോൾ കർക്കിടകത്തിൻ്റെ ആദ്യ ഒരു കുറച്ച് സമയം, അതായത് പുണർത നക്ഷത്രത്തിൻ്റെ ആ ഒരു ഭാവം, അപ്പോൾ നക്ഷ ചന്ദ്രൻ്റെ നക്ഷത്രങ്ങൾക്ക് ക്ഷേമമുണ്ടാകുന്ന ഒരു സമയം, അതായത് പുണർതം അവസാന മുക്കാൽ ഭാഗം, പൂയം ആയില്യം നക്ഷത്രങ്ങൾ, ഇവർക്ക് ക്ഷേമമുണ്ടാകുന്ന ഒരു സമയമാണ്. ഇപ്പോൾ കുറച്ച് പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു വന്നിട്ട് ഇപ്പോൾ ഒരു നല്ല ഭാ ഇതായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് കുറച്ച് ക്ഷേമമുണ്ടാകുന്ന ഒരു സമയം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു, വൃശ്ചികൻ രാശിക്കാർക്ക് ഗുണം കിട്ടും, ഒരുപാട് ഭാഗ്യങ്ങൾ കിട്ടും എന്ന് പറഞ്ഞു. മേടം വൃശ്ചികൻ രാശിക്കാരായിട്ടുള്ള നക്ഷത്രക്കാരെ സംബന്ധിച്ച് മേടം രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിലാണ് ദൈവാധീനമൊക്കെ ഈ സമയത്ത് ഇപ്പം മങ്ങിയിരിക്കുന്ന ദൈവാധീനമാണ്. ആ ദൈവാധീനമൊക്കെ ഒന്ന് വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ ഒരു മാറ്റം എന്ന് പറയുന്നത്, പുണർതം നക്ഷത്രത്തിലേക്കുള്ള മാറ്റം എന്ന് പറയുന്നത് വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു മാറ്റമാണ്. വിഷ്ണു ഭഗവാനെ ഈ ഓഗസ്റ്റ് പതിമൂന്ന്, കഴിഞ്ഞ ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ ഈ ജൂൺ പതിനെട്ട് വരെയുള്ള സമയത്ത് വിഷ്ണു ഭഗവാനെ നന്ന നന്നായി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ശ്രീരാമനെ ജയ് ശ്രീരാം എന്ന് ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ കമൻറ്റിൽ തന്നെ ജയ് ശ്രീറാം എന്ന് കമൻറ്റ് ചെയ്തോളൂ, വളരെ നല്ലതായിരിക്കും ഭഗവാന്റെ പ്രാർത്ഥന. അതുപോലെ സാധിക്കും എന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ചകളിൽ വെജിറ്റേറിയൻ ആയിട്ടിരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും വ്യാഴത്തിൻ്റേതായിട്ടുള്ള ഈ ഒരു മാറ്റം, ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ഈ ഒരു നക്ഷത്രത്തിലിരിക്കുന്നത്. നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്നതാണ്. ദാരിദ്ര്യങ്ങളൊക്കെ മാറി ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു വ്യാഴമാറ്റം. അവിടെ ഡിസംബർ ആറ് മുതൽ മാർച്ച് പതിനൊന്ന് വരെ വക്രത്തിലുള്ള വ്യാഴമാണെന്ന് പറഞ്ഞു. ഈ ഒരു സമയത്ത് നന്നായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാവത്തില്ല. ജാതകത്തിലെ വ്യാഴം വക്രത്തിൽ ഇരിക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് നല്ല പ്രാർത്ഥന ആവശ്യമുണ്ട്. മറ്റുള്ള ആൾക്കാർ അവരവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്നത് നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക, ജന്മനക്ഷത്രത്തോറും വിഷ്ണു ക്ഷേത്രത്തിലെ വിഷ്ണുവിന് പാൽപ്പായസം കൊടുക്കുക, ആദ്യായ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വ്യാഴത്തിൻ്റെ പുണർതം നക്ഷത്രത്തിലുള്ള സ്ഥിതി നമുക്ക് നല്ല ഫലങ്ങളെ നേടിയെടുക്കുന്നതിന് സാധിക്കും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.